നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അവസാനിച്ചു. വോട്ടെടുപ്പ് അവസാനിക്കുമ്പോൾ 72% വോട്ടുകളാണ് പോൾ ചെയ്തിരിക്കുന്നത്. 72% വോട്ടുകൾ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തവണത്തെ 2021-ലെ വോട്ടിംഗ് ശതമാനം 71 ദശാംശമാണ്. ഏറെക്കുറെ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അതേ വോട്ടിംഗ് കണക്കാണ് ഇത്തവണയും സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേയേറെ കാലമായി ഉപതെരഞ്ഞെടുപ്പുകളിൽ വേണ്ട നിലയിലുള്ള ഒരു ആവേശം വോട്ടർമാർ കാണിക്കുന്നില്ല. ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സംസ്ഥാനത്തൊട്ടുക്കുമുള്ള നേതാക്കൾ വന്ന് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പായിരിക്കും, തെരഞ്ഞെടുപ്പ് പ്രവർത്തന രീതിയായിരിക്കും. എന്നിട്ട് പോലും ആ നിലയിൽ വോട്ടർമാരുടെ ഭാഗത്തു നിന്നൊരു ആവേശം ഉണ്ടാവുന്നില്ല. 75%-വും 80%-ത്തിനടുത്തും പോളിംഗ് ഉണ്ടാകും എന്ന് മുന്നണികൾ കണക്കുകൂട്ടിയെടുത്ത് 72% വോട്ടുകളാണ് പോൾ ചെയ്തിരിക്കുന്നത്. ഈ 72%-ൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്നതാര്, അവർക്കാണ് വിജയമുണ്ടാകുന്നത്. ഈ ഘട്ടത്തിൽ പി അൻവറിന് ഏറ്റവും സ്വാധീനമുള്ള വഴിക്കടയിലും 71%. ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും 71%, 72% എന്ന നിലയിൽ എല്ലാ പഞ്ചായത്തുകളും സാമാന്യം ഈ ടോട്ടൽ പോളിംഗ് ശതമാനത്തിനോട് ചേർന്ന് നിൽക്കുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാം കഴിഞ്ഞ് വോട്ടെണ്ണി വോട്ടെടുപ്പ് പൂർത്തിയായി വോട്ട് പെട്ടിയിലായി കഴിഞ്ഞിരിക്കുന്നു. ഈ സമയത്ത് നമുക്കിനി ഒരു വിലയിരുത്തലിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴാണ് കൃത്യമായ കണക്കുകൾ നമുക്ക് വരുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ തലേന്നാൾ വരെ പലതരത്തിലുള്ള കൂട്ടലുകളും കിഴിക്കലുകളും നാം നടത്തുമെങ്കിലും പലതരത്തിലുള്ള പ്രതീക്ഷകളും വിലയിരുത്തലുകളും വെച്ചു പുലർത്തുമെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴാണ്, വോട്ട് പെട്ടിയിലാകുമ്പോഴാണ് കൃത്യമായ കണക്ക് ബൂത്ത് തലത്തിൽ നിന്ന് വരികയും അത് കൂടുതൽ നിരീക്ഷണ വിധേയമാക്കുകയും ആര് വിജയിക്കും ആര് തോൽക്കും എന്ന് കൃത്യമായി പറയാൻ കഴിയുകയും ചെയ്യുന്നത്. ഇവിടെ തുടക്കം മുതൽ തന്നെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന UDF സ്ഥാനാർത്ഥിക്ക് ഒരു സ്വാധീനവും ഒരു വിജയ സാധ്യതയും ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം അതൊരു പരമ്പരാഗത UDF മണ്ഡലമാണ്. ആര്യാടൻ ഷൗക്കത്തിന് വലിയ ബന്ധങ്ങളുള്ള മണ്ഡലമാണ്. പ്രത്യേകിച്ച് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ UDFിൻ്റെ സംഘടനാ സംവിധാനം ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നു, ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു. നാളിതുവരെ കാണാത്ത ഐക്യം കോൺഗ്രസ്സുകാരും ലീഗുകാരും തമ്മിൽ, പ്രത്യേകിച്ച് നിലമ്പൂരിലെ ആര്യാടൻ മുഹമ്മദുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തങ്ങന്മാർ, പാണക്കാട് തങ്ങന്മാർക്കെതിരെയും ലീഗുകാർക്കെതിരെയും ഒക്കെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിച്ചൊരു നേതാവാണ്. അപ്പോൾ ആ നിലയിൽ ലീഗും കോൺഗ്രസ് ബന്ധം അത്ര നല്ല നിലയിലല്ലാത്ത നിലമ്പൂരിൽ പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമുണ്ടായി. VS Joy എന്ന് പറയുന്ന മലപ്പുറം DCC പ്രസിഡന്റിന്റെ മണ്ഡലം എന്ന നിലയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രത്യേക പ്രവർത്തനങ്ങൾ, ആര്യാടൻ ഷൗക്കത്ത് തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നിലമ്പൂർ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായ ഘടകങ്ങൾ. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ ഷൗക്കത്ത് വിജയിക്കും എന്നുണ്ട്. എന്നാൽ എം സ്വരാജ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം തന്നെ രംഗത്ത് വന്നപ്പോൾ കളം മാറി, തെരഞ്ഞെടുപ്പിന്റെ സ്വഭാവവും പ്രചരണത്തിന്റെ സ്വഭാവം മാറി, സാഹചര്യം മാറി, സ്വരാജ് ജയിക്കും എന്ന ഘട്ടത്തിലേക്ക് വന്നു. ഇടതുപക്ഷ വോട്ടുകൾക്കൊപ്പം പുരോഗമന നിലപാടുകളുടെയും വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും മതനിരപേക്ഷ നിലപാടുകൾ, RSS വിരുദ്ധ നിലപാടുകളൊക്കെ സ്വീകരിക്കുന്ന ആളുടെ വോട്ടുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന ഒരു നേതാവായിരുന്നു സ്വരാജ്. അതോടൊപ്പം സ്വരാജിനും വെല്ലുവിളിയായതും UDF-ന് അനുകൂലമായതും ഇടതുപക്ഷ ഗവൺമെന്റിന് എതിരായിട്ടുള്ള വലിയ ജനവികാരം ജനങ്ങൾക്കിടയിലുണ്ട്. പിണറായിക്കെതിരെയുണ്ട്, CPM-നെതിരെയുണ്ട്, സംസ്ഥാന സർക്കാരിനെതിരെയുണ്ട്. ഒരു പക്ഷേ അത് ഒന്നും കൂടി കൊടുമ്പിരി കൊണ്ടത് PV അൻവറിന്റെ രാജിവെക്കൽ, പത്രസമ്മേളനം, നിരന്തരമായി ഉയർത്തിയ ആരോപണങ്ങൾ അതെല്ലാമായിരുന്നു. അപ്പോൾ ആ നിലക്ക് നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ പിണറായി വിരുദ്ധ വികാരം, ഇടതു വിരുദ്ധ വികാരം കൃത്യമായി ഈ തെരഞ്ഞെടുപ്പിൽ ആളിക്കത്തിയിട്ടുണ്ട്. ഗവൺമെന്റിനെതിരായിട്ട് കൃത്യമായിട്ടുള്ള വികാരം നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. അത് സ്വരാജിന് എതിരായി വന്നിരിക്കുന്നു. അത് ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായിരിക്കുന്നു. ആ വോട്ടുകളിൽ ഏറിയ കൂറും PV Anwar പിടിക്കുമോ ആര്യാടൻ ഷൗക്കത്ത് പിടിക്കുമോ എന്ന ചർച്ചകളുണ്ടായിരുന്നെങ്കിലും കൃത്യമായിട്ട് പറയാൻ കഴിയും ആ വോട്ടുകളിലേക്ക് ആര്യാടൻ ഷൗക്കത്ത് തന്നെ ആ വോട്ടുകളിലേക്ക് പൂർണ്ണമായും കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ PV Anwar ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി മുന്നോട്ടുണ്ടായിരുന്നു. പിണറായിക്കെതിരെ, പിണറായിസത്തിനെതിരെ എന്ന് പറഞ്ഞാണ് അൻവർ മുന്നോട്ട് വന്നതെങ്കിലും പിന്നീടത് സതീശനത്തിനെതിരായി, കോൺഗ്രസിനെതിരായി, കോൺഗ്രസ് നേതൃത്വത്തിനെതിരായിട്ടൊക്കെ വന്നു എങ്കിൽ പോലും പറഞ്ഞ പല കാര്യങ്ങളിലും അദ്ദേഹം മലക്കം മറിഞ്ഞെങ്കിലും പറഞ്ഞ ചില കാര്യങ്ങളിൽ വ്യക്തത കുറവുണ്ടായെങ്കിലും PV അൻവറും അവസാന ഘട്ടത്തിലേക്ക് നടന്നപ്പോൾ നന്നായിട്ട് പ്രവർത്തിച്ചു. നല്ലൊരു ഇലക്ഷൻ മാനേജർ എന്ന നിലയിൽ നിലമ്പൂരിൽ കൃത്യമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആ നിലക്ക് പറയാൻ കഴിയും ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും PV അൻവറും ശക്തമായി പ്രവർത്തിച്ച ഈ മണ്ഡലത്തിൻ്റെ ഈ 72% വോട്ടുകൾ പെട്ടിയിലായ ഈ നിലക്ക് നമുക്ക് പറയാൻ കഴിയുന്നത് ആര്യാടൻ ഷൗക്കത്തിന് 70,000 വോട്ടുകൾക്ക് മുകളിൽ നേടാനുള്ള സാധ്യതയാണ്. 70,000 വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്ത് നേടുമ്പോൾ 65,000-ന് താഴെ വോട്ടുകളിൽ മാത്രമായിരിക്കും എം സ്വരാജിന് സ്വാഭാവികമായും വന്നു നിൽക്കാൻ കഴിയുന്നത്. എന്നാൽ PV Anwar 25,000 വോട്ടുകൾ നേടും എന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. എന്നാൽ CPM-ന്റെ പാർട്ടി വോട്ടുകളിലേക്ക് വരെ PV Anwar കടന്നു ചെന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. 3000-ത്തോളം CPM-ന്റെ പാർട്ടി മെമ്പർമാർ കൃത്യമായി PV അൻവറിനൊപ്പം അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വേണ്ടി കൃത്യമായി പ്രവർത്തിക്കുന്ന 3000-ത്തോളം പ്രവർത്തകന്മാർ PV അൻവറിന് വേണ്ടി പ്രവർത്തിച്ചു എന്നാണ്. ആ പ്രവർത്തകന്മാരുടെയും അവരുടെ കുടുംബങ്ങളുടെയും വോട്ട് എന്ന് പറയുന്നത് ഏറെക്കുറെ 5000-ത്തിനും 6000-ത്തിനും വോട്ടുകൾ വരും. അങ്ങനെ CPM-ന്റെ ഒരു 6000-ത്തോളം വോട്ടുകൾ PV Anwar നേടി എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയെങ്കിൽ എം സ്വരാജിന് 60,000-ത്തിന് താഴേക്ക് പോകേണ്ടി വരും. എം സ്വരാജ് 55,000-ത്തിലേക്ക് മാറും. ഒരുപക്ഷെ UDF-ന്റെ വോട്ടുകൾ കൂടി PV അൻവറിന് ആ നിലയിൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് ഒരിക്കലും 70,000 തൊടാൻ കഴിയില്ല. ആര്യാടൻ ഷൗക്കത്തിന്റെ വോട്ടുകൾ 60,000-ത്തിലേക്ക് ചുരുങ്ങും. അതേസമയം എം സ്വരാജിന്റെ വോട്ടുകൾ 60,000-ത്തിൽ നിന്ന് 50,000-ത്തിലേക്ക് താഴും. അതേ ഘട്ടത്തിൽ PV Anwar ഒരുപക്ഷെ എം സ്വരാജിന്റെ തൊട്ടടുത്തെത്തുന്ന പ്രകടനം, ഒരുപക്ഷെ രണ്ടാം സ്ഥാനം തന്നെ കരസ്ഥമാക്കാൻ കഴിയുന്ന നിലയിലേക്ക് PV Anwar മികച്ച പ്രകടനം പുറത്തെടുത്തിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് ഒന്നാമതെത്തുമ്പോൾ രണ്ടാമതാര് എന്ന കാര്യത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നു എന്ന് പറയണം. ഇതൊരു വിലയിരുത്തൽ മാത്രമാണ്. ഇതൊരു കണക്കുകളുടെ കൂട്ടലും കിഴുക്കലുകളിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യമാണ്. അതിനപ്പുറം ഒരു പ്രകടനം PV അൻവറിന് നിലമ്പൂരിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനും എം സ്വരാജിനും വെല്ലുവിളി ഉയർത്തുകയും ഒരുപക്ഷെ ആര് വിജയിക്കും എന്ന് നമുക്ക് ആ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. PV Anwar 30,000-ത്തിന് മുകളിലേക്ക് വോട്ടുകൾ നിലമ്പൂർ മണ്ഡലത്തിൽ പിടിച്ചാൽ ഈ പറഞ്ഞ എല്ലാ പ്രവചനങ്ങളും നിഷ്പ്രഭമാകും. അവിടെ പിന്നെ വിജയിയാര്, തോൽവിയാര്, തോൽവി ആർക്ക്, ആര് പരാജയപ്പെട്ടു എന്നറിയണമെങ്കിൽ വോട്ടെണ്ണുന്നവരെ കാത്തിരിക്കണം. 30,000-ത്തിന് മുകളിലേക്ക് അൻവർ നേടിയാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ കാര്യവും പരുങ്ങലിലാവും. അപ്പോൾ ഒരുപക്ഷെ എം സ്വരാജ് കയറി വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും വോട്ടെടുപ്പ് വരെ, വോട്ടെണ്ണൽ വരെ നമുക്ക് കാത്തിരിക്കാം.